ആ എൻ്റെ പേര് ജിജി തോമസ്. ഞാൻ കോട്ടയം വില്ലൂന്നിലാണ് താമസിക്കുന്നത്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. ഇപ്പം അതുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. നേരത്തെ ഞാൻ മുമ്പ് ഒരു ജോലി സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടുന്ന് അവർ നിർത്താൻ പോവുകയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്നാ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ചിന്തിച്ച് നടന്നപ്പോഴാണ് ഞാനിങ്ങനെ എന്നോട് ചേട്ടൻ പറഞ്ഞ ഒരു ഓട്ടോ ഇത് ഫോറിൻ്റെ പഠിച്ച് ഒരു ഓട്ടോ എടുക്കാനായി. ഞാനിവിടെ ഞങ്ങളുടെ സിസ്റ്റർമാരോടൊന്ന് ഞാൻ പറഞ്ഞിങ്ങനെ ചുമ്മാ സൂചിപ്പിച്ചിങ്ങനെ ഓട്ടോ ഓടിക്കുന്ന കാര്യം അവരെ ഇന്ന് മാതാ മദറിനോടും പറഞ്ഞ് അങ്ങനെ എനിക്കൊരു ലോണായിട്ട് ഒരു ലോണായിട്ട് അപേക്ഷിക്കാൻ പറഞ്ഞ് ഞാനങ്ങനെ അപേക്ഷ വെച്ചു. അപ്പോൾ ഓട്ടോ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ചേട്ടൻ പറഞ്ഞത് നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, എടി ഇന്ന പോലെ നമുക്ക് ഇലക്ട്രിക് ഓട്ടോ എടുക്കാം, ഏ അതാകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പം വരികയില്ല. ഡീസൽ വണ്ടിക്കൊക്കെ ക്ലച്ച് ഗിയറും കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി കൊടുക്കുന്നത് അത് ഒരു തവണ ഞാനത് ഓടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം അത് ഗിയറുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റിയാലെന്ന് പറഞ്ഞു. കാര്യം ഇത് നമ്മുടെ ഓർമ്മയിലിരിക്കുകയില്ല. അങ്ങനെയാണ് ചേട്ടൻ പറഞ്ഞാൽ ഹൈക്കൺ ഹെട്ടോയുടെ ഇതിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞത്. നമ്മുടേതായ കാര്യങ്ങളും നടക്കുന്നുണ്ട്, വീട്ടുകാര്യങ്ങളും നടക്കുന്നുണ്ട്, പിള്ളേരുടെ കാര്യങ്ങളും. പിന്നെ ഈ കറണ്ട് ചാർജ് ഇച്ചിരി കയറി വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഡീസലിനേലും കൂടുതൽ നമുക്ക് ലാഭമാണെന്ന് തോന്നുന്നു. മറ്റേ ഡീസലെന്ന് പറയുമ്പോൾ രണ്ട് നേരം ഡീസൽ അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊന്നുമില്ല. പിന്നെ കോട്ടയം സിറ്റി എന്നൊക്കെ നമുക്കറിയാൻ മേലാത്തൊരു സ്ഥലമൊക്കെയാണ്. അവിടെയൊക്കെ പോയി പലയിടത്തൊക്കെ പോയി അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിക്കുക. പിന്നെ ഈ ആൾക്കാരുമായിട്ട് പരിചയപ്പെടാനും അറിയാൻ മേലാത്ത ആൾക്കാരൊന്നും ഇപ്പം എനിക്കില്ല. എല്ലാവരും നല്ല പരിചയക്കാരാണ്. മുട്ടലില്ലാതെ എല്ലാ കാര്യം നടന്നു പോകുന്നുണ്ട് സന്തോഷമായിട്ട്. മറ്റുള്ളിടത്തൊക്കെ നമ്മൾ ജോലിക്ക് പോയാൽ നമുക്ക് അത്രയും മനസ്സിനൊരു ഇത് വരികയാണ്. ഇതാകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പം നമുക്ക് വലിയ സങ്കടം ഉണ്ടെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മൈൻഡിലേക്ക് പോകും. പിന്നെ മനസ്സിൽ നമ്മളിങ്ങനെ സങ്കടപ്പെട്ട് ഈ ഓട്ടം ഇന്നൊന്നും ഇല്ലല്ലോ, ആരും വിളിക്കുന്നില്ലല്ലോ എന്ന് മനസ്സുകൊണ്ട് നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലൊക്കെ ആയിട്ടൊരു നമ്മളെ വിളിക്കും. അപ്പം നമ്മുടെ മനസ്സിനൊരു ഇത്, അപ്പം നം ദൈവം അത് നമുക്ക് തരുന്നുണ്ട് എന്ന് ഒരു നമുക്കൊന്നും ഇല്ലാതിരിക്കുക എങ്ങനെയാണെങ്കിലും പത്ത് രൂപ കാശ് നമുക്ക് എങ്ങനെയെങ്കിലും ദൈവം തന്ന് നമുക്ക് തരാതിരിക്കുന്നില്ല. കാര്യം അവരവരുടെ കാര്യങ്ങളും നടക്കും. നമ്മൾ വേറെ ആരുടെയും കീഴിൽ പോകാതെ നമ്മുടെ സ്വന്തം ഒരു തൊഴിൽ എല്ലാവർക്കും നമ്മുടെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളെല്ലാം നടക്കും. വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ സർവീസിനായിട്ട് ഞാൻ ഐക്കൺ ഇതിലേക്ക് വിളിച്ച് പറയും. അന്നേരം ആ പിള്ളേർ ഉടനെ കൊണ്ടുവരാൻ പറയും എന്നോട്. അന്നേരം ഞാനത് കൊണ്ടുപോയി കാണിക്കും. അന്നേരം അതിൻ്റെ കംപ്ലൈൻറ്റെല്ലാം തീർത്ത് പിള്ളേർ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് നമുക്കത് ചെയ്ത് തീർത്ത് തരും. അപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിനെ പോലെ നമുക്കെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ അതിൽ തലവെച്ച് ഞാൻ പറയും, ചെവി കൊണ്ട് പറയും, മനസ്സുകൊണ്ട് പറയും. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞു കൊച്ചിനെ പോലെ, ഏറ്റവും ഇളയത് എൻ്റെ ആറ് വയസ്സാണ്, അവരെ പോലെ തന്നെ ഞാൻ ആ വണ്ടിയെ കാണുന്നത്. ഇപ്പം വണ്ടിയില്ല ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു പാടായിപ്പോൾ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്കില്ല. ഞാൻ അമ്മയോട് പറയും എനിക്ക് ഭയങ്കര മനപ്രയാസമാണ് വണ്ടിയില്ലെങ്കിൽ.